السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وصحابه ومن تبعهم بإحسان إلى يوم الدين. أما بعد. ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. عن ثوبان رضي الله عنه قال قال رسول الله صلى الله عليه وسلم يوشك الأمم أن تداعى عليكم كما تداعى الآكلة إلى قصعتها. فقال قائل ومن قلة نحن يومئذ؟ قال بل أنتم يومئذ كثير ولكنكم غثاء كغثاء السيل ولينزعن الله من قلوب عدوكم المهابة منكم وليقذفن في قلوبكم الوهن. قال قائل يا رسول الله وما الوهن؟ قال حب الدنيا وكراهية الموت. رواه أبو داود وبيهقي. ഇമാം അബൂദാവൂദും ബൈഹഖിയും റിപ്പോർട്ട് ചെയ്തിട്ടുള്ള സൗബാൻ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു പ്രവാചക വചനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി സൗബാൻ റളിയല്ലാഹു അൻഹു പറയുന്നു, യൂഷിക്കുൽ ഉമമു അൻ തദാഅ അലൈക്കും കമാ തദാഅൽ ആകിലത്തു ഇലാ ഖസ്അതിഹ. ഭക്ഷണം വിളമ്പിയ പാത്രത്തിനടുത്തേക്ക് വിശന്നു വലയുന്നവൻ തിന്നുന്നവർ വലിഞ്ഞുകൂടുന്നതുപോലെ, ആർത്തിയോടെ വലിഞ്ഞുകൂടുന്നതുപോലെ നിങ്ങളുടെ നേരെ മറ്റ് സമൂഹങ്ങൾ വലിഞ്ഞുകൂടിയേക്കും. ഫഖാല ഖായിലുൻ, അപ്പോൾ ഒരാൾ ചോദിച്ചു, വമിൻ ഖില്ലത്തിൻ നഹ്നു യൗമഇദിൻ, അള്ളാഹുവിൻ്റെ റസൂലെ, അന്ന് ഞങ്ങൾ ന്യൂനപക്ഷമായിരിക്കുന്നത് കൊണ്ടായിരിക്കുമോ? ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ബൽ അന്തും യൗമഇദിൻ കസീർ, അല്ല, നിങ്ങളന്ന് ധാരാളമുണ്ടായിരിക്കും. വലാകിന്നക്കും ഗുസാഉൻ കഗുസാഇസ് സൈൽ, പക്ഷേ നിങ്ങൾ ഒഴുക്ക് വെള്ളത്തിൽപ്പെട്ട ചപ്പ് ചവറുകളെപ്പോലെയായിരിക്കും, ചണ്ടികളെപ്പോലെയായിരിക്കും. വലയൻസഅന്നല്ലാഹു മിൻ ഖുലൂബി അദുവ്വിക്കുമുൽ മഹാബത്ത മിൻകും, ശത്രുഹൃദയങ്ങളിൽ നിന്ന് നിങ്ങളെപ്പറ്റിയുള്ള ഭയം അള്ളാഹു നീക്കുക തന്നെ ചെയ്യും. വലയഖ്ദിഫന്ന ഫീ ഖുലൂബിക്കുമുൽ വഹുൻ, എന്നിട്ട് നിങ്ങളുടെ ഹൃദയങ്ങളിൽ അവൻ ബലഹീനത ഇട്ടുതരികയും ചെയ്യും, ദൗർബല്യം ഇട്ടുതരികയും ചെയ്യും. ഖാല, ഒരാൾ, ഖാല ഖായിലു യാ റസൂലല്ലാഹി വമൽ വഹുൻ, ഒരാൾ ചോദിച്ചു, അള്ളാഹുവിൻ്റെ ദൂതരെ, എന്തായിരിക്കും ആ ബലഹീനത അല്ലെങ്കിൽ ആ ദൗർബല്യം? ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹുബ്ബുദ് ദുനിയാ വ മൗത്ത്, ഇഹലോകത്തോടുള്ള സ്നേഹവും മരണത്തോടുള്ള വെറുപ്പും. ഇതാണ് ഈ ഹദീസിൻ്റെ സാരം. ഭക്ഷണം വിളമ്പിയ പാത്രത്തിനടുത്തേക്ക് വിശന്നു വലയുന്നവൻ ആർത്തിയോടെ തിന്നുവാൻ വേണ്ടി വലിഞ്ഞുകൂടുന്നത് പോലെ നിങ്ങളുടെ നേരെ മറ്റ് സമൂഹങ്ങൾ വലിഞ്ഞുകൂടും. അപ്പോഴാണ് ഒരാൾ ചോദിച്ചത്, അന്ന് ഞങ്ങൾ ന്യൂനപക്ഷമായിരിക്കുമോ? റസൂല് പറഞ്ഞു, അല്ല, നിങ്ങളന്ന് ധാരാളമുണ്ടായിരിക്കും. പക്ഷേ നിങ്ങൾക്കൊരു വിലയും ഉണ്ടാവില്ല. നിങ്ങളന്ന് ഒഴുക്ക് വെള്ളത്തിലെ ചണ്ടികളെപ്പോലെയായിരിക്കും, ചപ്പ് ചവറുകളെപ്പോലെയായിരിക്കും. മാത്രമല്ല, ശത്രുക്കളുടെ ഹൃദയങ്ങളിൽ നിന്ന് നിങ്ങളെപ്പറ്റിയുള്ള ഭയം അള്ളാഹു നീക്കും. എന്നിട്ട് നിങ്ങളുടെ ഹൃദയങ്ങളിൽ അവൻ ബലഹീനത ഇടുകയും ചെയ്യും. അപ്പോൾ ഒരാൾ ചോദിച്ചു, അള്ളാഹുവിൻ്റെ ദൂതരെ, എന്താണ് ഈ ബലഹീനത അല്ലെങ്കിൽ ദൗർബല്യം? പ്രവാചകൻ പറഞ്ഞു, ഇഹലോകത്തോടുള്ള സ്നേഹവും മരണത്തോടുള്ള വെറുപ്പും. വളരെ ചിന്തനീയമായ കാലഘട്ടം. ഈ കാലം നമ്മളോട് ചിന്തിക്കാൻ ആവശ്യപ്പെടുന്ന, പരിശോധിക്കാൻ ആവശ്യപ്പെടുന്ന പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനവധി പ്രവചനങ്ങളിൽ ഒരു പ്രവചനമാണിത്. വളരെ ചിന്തനീയമാണ്. കാലികമായി ഒന്ന് ബന്ധപ്പെടുത്തി നോക്കുക. സൈനിക ശക്തിയും തണ്ട് ബലവും കൊണ്ടല്ല മുസ്ലിങ്ങളും ഇസ്ലാമിക സംസ്കാരവും കാലഘട്ടത്തെയും വെല്ലുവിളികളെയും അതിജീവിച്ചതും അതിജയിച്ചതും. മറിച്ച് വിശുദ്ധ ഖുർആൻ വളർത്തിയെടുത്ത സംസ്കാരവും ധർമ്മനിഷ്ഠയും പാലിച്ച് ജീവിച്ച ഇസ്ലാമിക സമൂഹത്തെ ലോകജനത തിരിച്ചറിഞ്ഞ് ആദരിക്കുകയായിരുന്നു. ആ സംസ്കൃതി എന്ന് നഷ്ടപ്പെടുന്നുവോ അന്ന് അവർ കാലത്തിൻ്റെ പ്രവാഹത്തിൽ ഒലിച്ചു പോകുന്ന ചപ്പ് ചവറുകളായി മാറുമെന്ന അതിശക്തമായ താക്കീതാണ് ഈ പ്രവാചക വചനം നമ്മെ പഠിപ്പിക്കുന്നത്. ഏതർത്ഥത്തിലും ഏത് തലത്തിലും ഉയർന്നു നിൽക്കുന്ന കിടയറ്റ കുറ്റമറ്റ സമഗ്ര സമ്പൂർണമായ ഒരു ജീവിത ദർശനമാണ് വിശുദ്ധ ഖുർആൻ മാനവ ലോകത്തിൻ്റെ മുമ്പിൽ വെക്കുന്നത്. മുസ്ലിം സമൂഹം അതിനനുസരിച്ചെന്ന് ജീവിച്ചുവോ അപ്പോഴൊക്കെ ആ സത്യദർശനം ഉൾക്കൊണ്ടവരും അംഗീകരിച്ചവരും അതിൻ്റെ കാര്യക്ഷമത മനസ്സിലാക്കിയവരും അത് ബോധ്യപ്പെടുകയും അത് തെളിയിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ വിശ്വാസത്തിലും സംസ്കാരത്തിലും മുസ്ലിം സമൂഹം ഖുർആനികാധ്യാപനങ്ങളെയും പ്രവാചക പാതകളെയും കൈവിടുമ്പോഴെല്ലാം അവർ പതിതരും നിന്ദ്യരും നീചരും ദുർബലരും ആയി മാറിയതായിട്ടുള്ളതാണ് ചരിത്ര വസ്തുത. ഭക്ഷണത്തളികയിലേക്ക് വിശപ്പുള്ളവൻ തിന്നാൻ വലിഞ്ഞുകൂടുന്ന പോലെ മുസ്ലിങ്ങളുടെ നേരെ മറ്റുള്ളവർ അടുത്തുകൂടുക എന്നാൽ മുസ്ലിങ്ങൾ കൂടുതലായി പീഡിപ്പിക്കപ്പെടുമെന്നോ അവരെ സാംസ്കാരികമായി ഇല്ലാതാക്കപ്പെടുമെന്നോ അർത്ഥമാവാം. എന്തു തന്നെയായാലും സത്യവിശ്വാസത്തിൻ്റെ അതിശക്തമായ കരുത്ത് നഷ്ടപ്പെട്ട് അവർ ദുർബലരാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകുന്ന ഈ താക്കീത് ഇനി എന്നാണ് നമ്മുടെയൊക്കെ കണ്ണു തുറക്കുക?
ദൗർബല്യത്തിൻ്റെ ലക്ഷണമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് അമിതമായ ഭൗതികാസക്തിയാണ്. പണവും സുഖവും സമ്പത്തും സ്ഥാനമാനങ്ങളും പദവികളും അധികാരവും നേടാൻ വിശ്വാസികളെന്ന് പറയുന്നവർ കാട്ടിക്കൂട്ടുന്ന ധൃതിയും അവിഹിതമായ മാർഗങ്ങളും പറഞ്ഞു പെരുപ്പിക്കേണ്ട കാര്യമേയില്ല. മരണത്തെ ഭയപ്പെടാത്തവരായിട്ട് ആരുമുണ്ടാകാൻ സാധ്യതയില്ല. എന്നാൽ താൻ തൻ്റെ നാഥനുമായി നല്ല ബന്ധത്തിലാണെന്ന് ആത്മവിശ്വാസമുള്ളവൻ മരണത്തെ വെറുക്കേണ്ട ആവശ്യമില്ല. ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നുണ്ട്, പ്രവാചകൻ പറഞ്ഞതായി, അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നത് ആരെങ്കിലും ഇഷ്ടപ്പെടുന്നുവെങ്കിൽ അള്ളാഹു അവനെ കണ്ടുമുട്ടുവാനും ഇഷ്ടപ്പെടുന്നതാണ്. ആര് വെറുക്കുന്നുവോ അവനെ കണ്ടുമുട്ടുവാൻ അള്ളാഹുവും വെറുക്കുന്നു. ഞാൻ ചോദിച്ചു, പ്രവാചകരെ, മരണത്തെ വെറുക്കുന്നതിനെ പറ്റിയാണോ പറയുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി, മരണത്തെ വെറുക്കുന്നതിനെ പറ്റിയാണോ പറയുന്നത്? കാരണം ഞങ്ങൾക്കെല്ലാം മരിക്കുന്നത് വെറുപ്പാണല്ലോ എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു. അപ്പോൾ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രതിവചിച്ചു, അങ്ങനെയല്ല. പക്ഷേ സത്യവിശ്വാസി അള്ളാഹുവിൻ്റെ കാരുണ്യവും തൃപ്തിയും സ്വർഗവും കൊണ്ട് സന്തോഷവാർത്ത നൽകപ്പെട്ടാൽ അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ ഇഷ്ടപ്പെടുന്നു. അങ്ങനെ അവനെ അള്ളാഹുവും ഇഷ്ടപ്പെടുന്നു. സത്യനിഷേധിയാവട്ടെ അള്ളാഹുവിൻ്റെ കോപവും ശിക്ഷയും അറിയിക്കപ്പെട്ടാൽ അള്ളാഹുവിനെ കാണുന്നത് വെറുക്കുന്നു. അപ്പോൾ അള്ളാഹു അവനെ കാണുന്നതും വെറുക്കുകയും ചെയ്യുന്നു. ഇതാണ് അതിൻ്റെ സാരം എന്ന് മഹദി ആയിഷ റളിയല്ലാഹു അൻഹയ്ക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകിയ മറുപടി. എത്ര ചിന്തനീയമാണ് ഈ വചനം. ഇത്തരം ദുർബലതയുടെ, ദൗർബല്യത്തിൻ്റെ, അതുപോലെ തന്നെ ബലഹീനതയുടെ ആളുകളായിട്ടാണ് നാം ജീവിക്കുന്നത്. നമുക്കൊന്നിനെയും അതിജയിക്കാൻ കഴിയുന്നില്ല, പൂർവികർ അതിജയിച്ചതുപോലെ. അതിജയിക്കണമെങ്കിൽ ആ പൂർവികർ എങ്ങനെയായിരുന്നുവോ അതിലേക്ക് നമ്മളും എത്തിപ്പെടേണ്ടതുണ്ട്. അള്ളാഹുവേ, ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ. വാഹിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.